ഹസ്കർ, താങ്കൾ രാവിലെ ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആൾ കൂടിയാണല്ലോ. ഞാൻ ഉദ്ഘാടന പ്രസംഗത്തെക്കുറിച്ച് ഇനി ഒരുപാട് ചോദിക്കുന്നില്ല, കാരണം ഉദ്ഘാടന പ്രസംഗത്തിനേക്കാൾ അപ്പുറത്ത് സമ്മേളനത്തിന്റെ ബിസിനസ്സിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കേണ്ട സമയം കൂടിയായി. കേരളത്തിലെ രാഷ്ട്രീയ പരിസരങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും കൃത്യമായി പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട് CPM എന്ന് മാത്രമല്ല, കാസ എന്ന സംഘടനയെ ശ്രദ്ധിക്കണം, കാസ എന്ന സംഘടന അപകടകാരിയാണെന്ന പരാമർശം കൂടി റിപ്പോർട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷേ അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ MV Govindan master കാസയെക്കുറിച്ചും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും SDPIയെക്കുറിച്ചുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ നിലപാട് ആവർത്തിക്കുകയുണ്ടായി. അതുകൊണ്ട് നമുക്കത് ചർച്ച ചെയ്യാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഇക്വേഷൻ എങ്ങനെ വേണം എന്ന കാര്യത്തിൽ CPM-ന് ഒരു ക്ലാരിറ്റി കുറവ് ഉണ്ടോ? അതോ എല്ലാവരെയും, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, Muslim League എങ്കിൽ Muslim League, RSS എങ്കിൽ RSS എന്നുള്ള നിലയിൽ എല്ലാവരെയും ഒരേപോലെ നീക്കി നിർത്തി ഒരു ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലാതെ ഒരു വളരെ ഓപ്പണായ നിലയിലേക്കുള്ളൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കാം എന്നൊരു കോൺഫിഡൻസ് ആ പാർട്ടിക്കുണ്ടെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
അഭിലാഷ, ഇതിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അടുത്ത 3 വർഷക്കാലം പാർട്ടി എന്തു ചെയ്യണം, കഴിഞ്ഞ 3 വർഷക്കാലം പാർട്ടി ചെയ്തിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ എവിടെയൊക്കെ പിശക് പറ്റിയിട്ടുണ്ട്, എവിടെയൊക്കെ തിരുത്താൻ കഴിയും, പുതിയതായി എന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള സംസ്ഥാനത്തെ 540 പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്തുന്നതാണ് സംഘടനാ രീതി. ആ സംഘടനാ രീതിയുടെ തുടക്കമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും ആ സംഘടനാ രീതി കേരള രാഷ്ട്രീയത്തെ ഉറ്റുനോക്കുന്നു എന്നുള്ളതും കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കേരള സമൂഹം ഉഴുതുമറിക്കപ്പെടുന്നതിന് ഈ സമ്മേളനം നിതാന്തമാകുന്നു എന്നുള്ളതുമാണ് ഏറ്റവും ചരിത്രപരമായി ഈ സമ്മേളനത്തിൻ്റെ സവിശേഷത. അതിൽ ഇപ്പോൾ നേരത്തെ ഡോക്ടർ പ്രേംകുമാർ വളരെ കൃത്യമായിട്ട് ഫാസിസത്തെയും നിയോ ഫാസിസം അല്ലെങ്കിൽ നവഫാസിസത്തെയും വളരെ കൃത്യമായിട്ട് നിർവചിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു നവഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് നിലനിൽക്കുന്നത്. BJPയുടെ രാഷ്ട്രീയം ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം ഫാസിസ്റ്റ് രാഷ്ട്രീയമാണെന്നുള്ള വിലയിരുത്തലും CPM-ന് വളരെ നേരത്തെ ഉള്ളത് തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. രണ്ട്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിനുശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും കേരളത്തിൽ സവിശേഷമായ ഒരു സാഹചര്യം ഉള്ളത് SDPIയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിശ്ചയമായും അവരവരുടേതായ സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ മറിച്ച് കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ SDPയോ വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ തങ്ങൾക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥികൾ UDF-ന് ജയിക്കാൻ കഴിയുന്നിടത്ത് ആ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുകയും പരോക്ഷമായി പ്രത്യക്ഷമായി തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് പ്രകടനം നടത്തുന്നതിന് പോലും UDF-ന് അനുകൂലമായി പ്രകടനം നടത്തുന്നതിന് പോലും തയ്യാറായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് സമ്മതിക്കാൻ UDF തയ്യാറായേ മതിയാകൂ.
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായും അതുപോലെ മതരാഷ്ട്ര ഭീകര പ്രസ്ഥാനങ്ങളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും SDPയുമായി ചങ്ങാത്തത്തിലാണെന്ന് സമ്മതിക്കണം. അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്ത് പാങ്ങോട് പഞ്ചായത്തിൽ ഒരു വാർഡിൽ അവർക്ക് ജയിക്കാനായത്, SDPIയുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാനായത്. കഴിഞ്ഞ 20-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവിടെ ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് 348 ആയിരുന്നു, വെറും 100 ചില്വാനം വോട്ടിലേക്ക് പോവുകയും ചെയ്തു.
അല്ല പക്ഷെ അസ്കർ, എന്റെ ചോദ്യത്തിന്റെ ഉന്നം ശരി, SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമാണ് UDFിനെയും ലീഗിനെയും ഒക്കെ നയിക്കുന്നത് എന്ന് CPM കാണുന്നു. അപ്പോൾ ഇന്ന് പത്രസമ്മേളനത്തിലൊരു ചോദ്യം ഉണ്ടായി, ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ലീഗ് നിരാകരിച്ചാൽ ലീഗ് നിങ്ങൾക്ക് സ്വീകാര്യരാകുമോ എന്നുള്ളത്. അവരങ്ങനെ ചെയ്യട്ടെ എന്നുള്ളതാണ് പാർട്ടി സെക്രട്ടറിയുടെ ഉത്തരം. അപ്പോ ഭാവിയിലും ലീഗുമായി ഒരു ധാരണയും ഉണ്ടാകില്ലേ, ലീഗ് സ്വീകാര്യരാകില്ലേ നിങ്ങൾക്കെന്ന് ചോദ്യം വരുമ്പോ ഭാവിയിലെ കാര്യം ഇപ്പൊ പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സെക്രട്ടറിയുടെ മറുപടി. അപ്പോൾ Muslim League സഹകരണം എന്നുള്ളത് ഒരു അടഞ്ഞ അധ്യായമായി CPM കാണുന്നില്ല എന്ന് നമുക്ക് കൊല്ലത്ത് നിന്ന് വായിക്കാമല്ലോ.
അല്ല അഭിലാഷ്, ഇതിൽ കാണേണ്ടത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കണമെന്നുള്ളതാണ് CPMന്റെ രാഷ്ട്രീയ ലൈൻ. ആ രാഷ്ട്രീയ ലൈനിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് മാത്രമേ ഇടതുപക്ഷത്തിന് പോകാനാവുള്ളൂ. അങ്ങനെ തന്നെ പോകുന്ന സാഹചര്യവുമുള്ളൂ. ഇവിടെ Muslim League ഒരു അടഞ്ഞ അധ്യായമല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് കേരളത്തിലെ ഏതു മുസ്ലിം സംഘടനകളെക്കാളും മതേതര നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. പലപ്പോഴും ലീഗ് വൈകാരികമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ ബാബറി മസ്ജിദ് തകർന്ന വേളയിൽ 1992 കാലഘട്ടത്തിൽ കേരളത്തിൽ ലീഗ് വൈകാരികമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളം വിഭാഗീയതയുടെ ഒരു വിളനിലമായി മാറുമായിരുന്നു എന്ന വസ്തുത നിരാകരിച്ചുകൊണ്ട് നമുക്ക് പറയാനാവില്ല. അപ്പോൾ ലീഗ് ഒരു മതേതര സ്വഭാവം സൂചിപ്പിച്ചിരുന്നൊരു സംഘടനയെങ്കിൽ അധികാരം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 10 കൊല്ലത്തോളമായി ലീഗിൻ്റെ ആ ഭാഗത്തു നിന്ന് ലീഗ് നടത്തി വരുന്നത് ഏതു വിധേനയും വർഗീയ സംഘടനകളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ SDPയെയും മറ്റിതര തീവ്രവാദി സംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന പരീക്ഷണശാലയായി കേരളത്തെ മാറ്റാൻ ശ്രമിക്കുന്നു എന്നിടത്താണ് ലീഗിന് നേരെ ഉയരുന്ന വിമർശനം.
ശരി
ലീഗ് ഇടതുപക്ഷത്തേക്ക് വരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അത് തീരുമാനിക്കേണ്ടത് ലീഗ് മാത്രമാണ്. ലീഗിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ ആകമാനം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ആ തീരുമാനം എത്തിച്ചേരേണ്ടത്.
ശരി
അതുകൊണ്ട് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ആ മതേതര മുഖം നിലനിർത്തണമെങ്കിൽ ലീഗ് ഇത്തരം വർഗീയ സംഘടനകളെ അകലത്തിൽ നിർത്തിയേ മതിയാകൂ എന്നുള്ളതാണ് ആ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിലാണ് ഈ സമ്മേളനത്തിൽ MV Govindan master വളരെ കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം വളരെ കൃത്യമായിട്ട്.
ശരി, ഓക്കെ. അത് ആ കാഴ്ചപ്പാടാണല്ലോ എന്തായാലും പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ശ്രീ